നമസ്കാരം, മിഡ് ഡേ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാജീവ് മേനോൻ. പ്രധാന വാർത്തകൾ. കൊച്ചി മട്ടാഞ്ചേരിയിൽ വാഹനാപകടം, ഒരു കുടുംബത്തിലെ 4 പേർ മരിച്ചു. പ്രമുഖ നടിക്കെതിരെ പീഡനശ്രമം, അന്വേഷണം പ്രമുഖ നടനിലേക്ക്. കൊച്ചിയിൽ മെട്രോ ട്രെയിൻ ഓടിത്തുടങ്ങി, ഭിന്നലിംഗക്കാർക്ക് തൊഴിൽ സാധ്യത. കൊച്ചിയിൽ മാലിന്യം കുന്നുകൂടുന്നു, പൊറുതിമുട്ടി ജനങ്ങൾ. അഖില കേരള ഫുട്ബോൾ അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ടൂർണമെന്റിന് ഇന്ന് തുടക്കം കുറിക്കുന്നു. വിശദമായ വാർത്തകൾ ഒരു ഇടവേളയ്ക്ക് ശേഷം.
Good morning Rajeev.
Good morning sir.
ഞാൻ വിളിപ്പിച്ചത് രാജീവിനറിയാമല്ലോ നമ്മുടെ ഒരു പുതിയ ചാനലാണെന്ന്. എത്ര നാളായെന്നറിയോ? ആ നടിയുടെ കേസുമായിട്ട് ഇനി ഉരുട്ടിക്കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. തന്നെയല്ല, എനിക്ക് മുകളിൽ നല്ല പ്രഷറും ഉണ്ട്. അപ്പോൾ താൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും സെൻസേഷണൽ ന്യൂസ് കൊണ്ടുവരണം, അല്ലാതെ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല.
സർ, സെൻസേഷണൽ ന്യൂസ് എന്ന ഉദ്ദേശം എന്താണ്?
അതിപ്പോൾ തനിക്കറിയത്തില്ലേ? അതിപ്പോൾ ഞാൻ പറഞ്ഞ് തന്നെ പഠിപ്പിക്കേണ്ട കാര്യമുണ്ടോ?
ഡാ തോമാ,
ആ എന്തേടാ? ആ അതെ, ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ പറ്റില്ല എന്ന് പറഞ്ഞു.
വന്നേടാ.
ഞാൻ വേണേൽ ഒന്നുകൂടി ചോദിച്ചോക്കാം, എന്നിട്ട് വിളിക്കാം കേട്ടോ.
ദേണ്ടാ നമ്മുടെ ചാനലുള്ളവൻ്റെ പെങ്കൊച്ചിനെ പോലെ ഒരു പെങ്കൊച്ച് അവളുടെ വീഡിയോ ഇറങ്ങി.
ഏ ആ പിന്നെ പിന്നെ വിളിക്കാം, പിന്നെ വിളിക്കാം. ഇവളാ കലോത്സവത്തിലൊക്കെ തുള്ളിച്ചാടി നടന്നപ്പോൾ എനിക്ക് തോന്നിയതാ ഇതൊക്കെ നേരത്തെ ഇറങ്ങേണ്ടതായിരുന്നു.
ആ ആ ആ ആ എടാ ഒരു കാര്യം ചെയ്യാം, അവൻ്റെ ഒരു പണി കൊടുപ്പിക്കാം. ഇത് നമുക്ക് പരമാവധി ഷെയർ ചെയ്താലോ? വേണ്ടേ?
ഇജ്ജ് പൊളിക്കും മുത്തേ.
നീ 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 ഇതിൽ നിൽക്ക്, ഞാൻ വാട്സപ്പിലിടാം.
ആ ഹലോ.
ആ എടാ രാഹുലേ.
ആ എന്താടാ വിളിച്ചേ?
ആ നീ എവിടെയാ, സ്റ്റുഡിയോയിലാണോ?
ഇല്ലടാ, ഞാൻ ലോഡ്ജിലാ.
ആ എന്താടാ പരിപാടി?
പരിപാടിയൊന്നുമില്ല, ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ ഇറങ്ങാൻ പോവാ. എന്താടാ?
എടാ എന്നാന്ന് വെച്ചാലേ, എടാ ഞാൻ വിളിച്ചതേ നിൻ്റെ ആ പെണ്ണില്ലേടാ, ആ അശ്വതി.
ആ
എടാ ആ അവളുടെ എടാ മുഖച്ഛായയുള്ളൊരു പെണ്ണിൻ്റെ വാട്സപ്പ് വീഡിയോ എൻ്റെ ഇത് ഫോണിൽ കിട്ടിയിട്ടുണ്ട്.
ആ
ഞാൻ എന്തായാലും നിനക്കൊന്ന് സെൻഡ് ചെയ്യാം, നീ ഒന്ന് കണ്ടു നോക്ക്.
ആ ഓ ഓക്കേടാ.
ഏ.
എടോ, അവൻ ആ റൂമിൽ കിടന്ന് ഭയങ്കര ബഹളമാണ്. ആര് വിളിച്ചിട്ട് മൈൻഡ് ചെയ്യണമെന്നില്ല.
ആര്, രാഹുലോ?
ആ, അവൻ തന്നെ. താനൊന്ന് നോക്കിയേക്ക്.
നീ ഒന്ന് വന്നേടാ, നമുക്ക് ആശുപത്രി വരെ ഒന്ന് പോണം. നമുക്ക് അവിടെ വരെ ഒന്ന് പോവാടാ. നീ വന്നേ.
എന്താണ് പ്രശ്നം?
ഒന്നുമില്ലടാ, നീ വന്നേ.
എന്താടാ പറയടാ.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നിന്നോട് പറയില്ലേ. അവള് കൈയൊന്ന് മുറിച്ചടാ. പ്രശ്നമൊന്നുമില്ലടാ, നീ ടെൻഷനാകാതെ. കലാതിലകം അശ്വതി ആത്മഹത്യക്ക് ശ്രമിച്ചു. തൻ്റെ സ്വകാര്യ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൂടെ വൈറലായതിനെ തുടർന്നാണിത്. ഡോ, ഞാനിപ്പോൾ തനിക്കൊരു വാട്സപ്പ് വീഡിയോ അയക്കുന്നുണ്ട്. അത് അശ്വതിയുടെയാന്ന് പറഞ്ഞ് താൻ മാക്സിമം വൈറലാക്കിക്കോണം കേട്ടോ.
അല്ലാതെ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ അതിപ്പോ തനിക്കറിയത്തില്ലേ? എന്തെങ്കിലും സെൻസേഷണൽ ന്യൂസ്, അല്ലാതെ എന്തെങ്കിലും സെൻസേഷണൽ ന്യൂസ് കൊണ്ടുവരണം.
അപ്പോൾ എങ്ങനെയാ, തുടങ്ങിയല്ലേ?